ഹലോ, അപ്പൊ നമ്മളുള്ളത് കരുവാരകുണ്ട് അങ്ങാടിയിലുള്ള സൗത്ത് ഡിസ്ട്രിക്റ്റിലാണ്. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാല് ഓണം പ്രമാണിച്ചുകൊണ്ട് മെഗാ ഓഫർ സെയിലാണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് കണ്ടാലോ? അപ്പളേ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ്, ഫുട്വെയർ എല്ലാത്തിന്റെ ഓഫർ നാളെ മുതൽ തുടങ്ങാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെ ഓഫറിലുണ്ടെന്ന് കണ്ടാലോ? ലേഡീസിന്റെ hoodies, T-shirt, 5 sleeve, 4 sleeve എല്ലാതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 200 മുതൽ 300 രൂപ വരെ മാത്രം. അപ്പൊ നമ്മൾ ഇനി കാണാൻ പോകുന്നത് കോട്ട് സെറ്റ് ആണ്. കോട്ട് സെറ്റ് വീട്ടിലിടാൻ പറ്റും, വെളിയിലിടാൻ പറ്റും, നമുക്കൊക്കെ എവിടെ പോകുമ്പോൾ കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന കോട്ട് സെറ്റ് ആണ് ഇവിടെ ഉള്ളത്. ഇത് വെറും 500 രൂപ മുതൽ 700 രൂപ വരെ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് ഫുൾ ഷോർട്ട് ടോപ്പ് ആണ്. അത് വെറും 200 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ലേഡീസിന്റെ ഷർട്ടോ വെറും 200 രൂപ മുതൽ. എല്ലാം വെറും നിസ്സാര തുക 200 രൂപ. അപ്പോ ഇവിടുന്ന് അങ്ങോട്ടുള്ളത് മുഴുവൻ ടോപ്പുകളാണ്. 300, 400, 500, 600 വരെ മാത്രം. അപ്പോ നമുക്കൊക്കെ പാർട്ടിക്ക് പോകാൻ ഇഷ്ടല്ലേ? അപ്പോ 2500-ന് കൊടുത്ത ഗൗണുകൾ വെറും 1200 രൂപ. ഇനിയുള്ളത് ചുരിദാറിന്റെ സെക്ഷനാണ്. ഇവിടെ ചുരിദാറിന് വെറും 300 രൂപ മുതൽ 1200 രൂപ വരെ മാത്രം. ഇനിയുള്ളത് ഒരു വമ്പൻ ഓഫറാണ്. 3700 രൂപ വില വരുന്ന വെഡിങ് ഗൗണുകൾ വെറും 1200 രൂപ. അതുപോലെ തന്നെ ഇനി പറയാനുള്ളത് ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്ന പാർട്ടി വെയർ ആയിട്ടുള്ള ഷറാറ വെറും 1200 രൂപ മാത്രം. അതുപോലെ തന്നെ ഇനി ഇവിടെ പറയാനുള്ളത് നല്ല അനാർക്കലി സെറ്റുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള അനാർക്കലി സെറ്റുകൾ വെറും 800 രൂപ മുതൽ 1200 രൂപ വരെ മാത്രം. അപ്പൊ ഇനിയുള്ള ഓഫർ എന്ന് വെച്ചാല് ജെന്റ്സിന്റെ കിഡ്സിന്റെയാണ്. അതുള്ളത് മുകളിലാണ്. അപ്പൊ വരും മോൾക്ക് പോവാ. ഇനി നമുക്കറിയാനുള്ളത് കിഡ്സ് വെയറിന്റെ ഓഫറിനെ കുറിച്ചാണ്. ഇവിടെ ഇപ്പൊ റേറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഒക്കെ വലിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ കിഡ്സിന്റെ ഫുൾ സ്ലീവ് ഉണ്ട്, ഷർട്ട്സ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, എല്ലാതും വെറും 200 രൂപ മുതൽ 300 രൂപ വരെ മാത്രം. അപ്പൊ അതേപോലെ കിഡ്സ് വെയറിൽ പാന്റും ട്രൗസറും ഒക്കെ ഓഫറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. 150, 250, 300 അത്രയേ ഉള്ളൂ, നിസ്സാര വിലയാണ്. കടയിലുള്ള എല്ലാ ഷൂസുകളും ഓഫറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. 500 രൂപ മുതൽ വെറും 1500 രൂപ വരെ മാത്രം. ജെൻസ് വെയറിന്റെ പാന്റുകൾ മുഴുവൻ റേറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഈ കൂട്ടിയിട്ടിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപ മുതൽ 600 രൂപ വരെ മാത്രം. ജെൻസിന് ആവശ്യമായിട്ടുള്ള കോട്ടൺ ഷോർട്സുകൾ വെറും 250 രൂപ. അതുപോലെ തന്നെ 6 പോക്കറ്റ് ഷോർട്സുകളും വെറും 300 രൂപ. ഹാഫ് കൈ ഫുൾ കൈ ഷർട്ടുകൾ വെറും 300 രൂപ മുതലും ട്രാക്ക് പാന്റുകൾ വെറും 250 രൂപക്കും.
അല്ല അനുസേ, ഈ കാണുന്ന ടീഷർട്ടൊക്കെ എങ്ങനെയാണ് ഇതിന്റെ ഓഫർ കൊടുക്കുന്നത്? അത് ഒരുപാട് കളർ ഉണ്ടല്ലോ, എങ്ങനെയാണ്?
ഇത് വൺ മാന്റെ ടീഷർട്ടുകളാണ്.
ആ
52ഓളം കളറുകൾ ഇപ്പോൾ ഇവിടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
ആ ആ ആ ആ
ഇത് നമ്മൾ ഇതുവരെ കട തുടങ്ങി നമ്മൾ 10-11 വർഷമായി.
ആ
ഇതുവരെ നമ്മൾ വൺ മാന്റെ ടീഷർട്ടിന് ഓഫർ ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഈ ഓണത്തിന് 3 പീസ് വൺ മാൻ കൊടുക്കുന്നുണ്ട് 1000 രൂപക്ക്.
ആ ആ ആ
1000 രൂപക്ക് 3 പീസ് വൺ മാൻ.
അത് മൂന്ന് കളർ നമുക്ക് സെലക്ട് ചെയ്യാം.
വേണ്ട സെലക്ട് വേറെ സൈസോ കളറോ അത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
സെലക്ട്. ഓക്കെ. ഏത് ആഘോഷങ്ങൾക്കും ഓഫർ കൊടുക്കുന്ന സൗത്ത് ഡിസ്ട്രിക്ട് ഇപ്രാവശ്യം ഓണത്തിന് മെഗാ ഓഫർ സെയിലാണ്. ഞാനും എടുത്തിട്ടുണ്ട് 3 ടീഷർട്ട്. അപ്പൊ കിട്ടുന്ന ചാൻസ് പായാക്കാൻ നിൽക്കണ്ട, പോന്നോളി നമ്മുടെ കരുവാരകുണ്ട് അങ്ങാടിയിലെ സൗത്ത് ഡിസ്ട്രിക്റ്റിലേക്ക്.